ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ, സമാധാനമല്ലേ? ഞാനും സുഖമായിട്ട് പോകുന്നുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവർക്കും സുഖവും സമാധാനം ഉണ്ടാവട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ തലേ ദിവസം നമുക്ക് ചെറിയ മഴയൊക്കെ കിട്ടിയിട്ടുള്ളൂ അല്ലേ? ഭൂമി കുത്തി ഒലിച്ച് പോകണം കേട്ടോ. കുത്തി ഒലിക്കുന്നൊരു മഴ ഉണ്ടല്ലോ, ആ മഴ കിട്ടിയല്ലേ നമ്മളെ കിണറിലൊക്കെ വെള്ളമാവുള്ളൂ കേട്ടോ. അൽഹംദുലില്ലാ നമ്മളെ കിണറിൽ വെള്ളമുണ്ട്. പക്ഷേ നമ്മൾ റസീനെ പോലത്തെ ആളുകളെ വീഡിയോ ഒക്കെ കാണുമ്പോൾ സങ്കടം തോന്നാം കേട്ടോ. അവർക്ക് വെള്ളമില്ലാത്ത കഷ്ടപ്പാട് കാണുമ്പോഴേ. അപ്പോൾ അവർക്കൊക്കെ വെള്ളം കിട്ടണമെങ്കിൽ കുത്തി ഒഴുകുന്ന മഴ കിട്ടണം, എന്നാലേ നമ്മളെ ഓരോ കിണറിലൊക്കെ വെള്ളമാവുള്ളൂ. അപ്പോൾ വെള്ളം ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. മഴ വീണ്ടും പെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുക. എന്തായാലും കഠിന ചൂടിൽ നിന്ന് നമുക്ക് ചെറിയൊരു ആശ്വാസം അത്രയേ ഉള്ളൂ കേട്ടോ. അതാണ് പറഞ്ഞത്, നമ്മൾ പ്രാർത്ഥന ഒരിക്കലും മുടക്കരുത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിച്ചിട്ട് നമുക്ക് ചെറിയൊരു മഴയൊക്കെ കിട്ടിയില്ലേ, അപ്പോൾ സന്തോഷം കേട്ടോ. അപ്പോൾ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ മുറ്റത്തേക്കുണ്ടല്ലോ അവിടുന്ന് ഇവിടുന്നും പ്ലാവിൻ്റെയും മാവിൻ്റെയും ചെറിയ എല്ലാ ഇലകളും പാറി വരും കേട്ടോ നമ്മളെ മുറ്റത്തേക്ക്. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഇപ്പോൾ മരങ്ങളില്ലാതിരിക്കാൻ പറ്റില്ലല്ലോ, മരങ്ങളും വേണം, എന്നാലേ നമ്മളെ ഭൂമിക്ക് ഒരു തണലുണ്ടാവുള്ളൂ കേട്ടോ. ഈ അത്രയും കൊടും വേനലിനെ ഒരു തണലൊക്കെ കിട്ടണമെങ്കിൽ മരങ്ങൾ വേണം. അപ്പം മരങ്ങൾ ആയുസോട് കൂടി ഉണ്ടാവട്ടെ കേട്ടോ. നമ്മളെ മുറ്റടിച്ചരിയാലും വേണ്ടിയില്ല, നമ്മൾ മരങ്ങളൊക്കെ അടുത്ത വീടുകളിൽ ഉണ്ടാവട്ടെ എന്നും പ്രാർത്ഥിക്കുക. നമ്മൾ നമ്മളെ മുറ്റത്തൊക്കെ പല മരങ്ങളും വെച്ച് പിടിപ്പിക്കട്ടോ. അപ്പോൾ നമ്മളെ മുറ്റത്തൊന്നും ഒരു ചെടികളും ഇല്ല, നമ്മൾ മണ്ണെടുത്തെടുത്ത വീടല്ലേ, അപ്പോൾ ഒന്നുമില്ലേനു കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ അതൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിച്ചതാണ്. അപ്പോൾ അങ്ങനെ പച്ചപ്പ് കാണുമ്പോൾ നല്ലൊരു സമാധാനം അല്ലേ. നമ്മൾ കൊടും വേനലായാലും നനച്ചുണ്ടാക്കുമ്പോൾ ആ പച്ചപ്പ് നിലനിന്ന് പോകും കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക മനസ്സമാധാനമാണ്. അപ്പോൾ അവിടുന്ന് ഇവിടുന്ന് തോണ്ടി മുറ്റടിച്ച് കഴിഞ്ഞാൽ നല്ലൊരു വൃത്തിയായിട്ടോ കാണാൻ. മഴ പെയ്താൽ നല്ലോണം ഇലകളും ചവല കേട്ടോ നമ്മളവിടേക്ക് പറയാം. നമ്മളെ മുറ്റത്ത് ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ നിറച്ച് അവിടെയും ഇവിടെയൊക്കെയുള്ള മരങ്ങൾ ഉണ്ടാവും. അപ്പോൾ കാറ്റടിക്കുമ്പോൾ ഒഴിഞ്ഞൊരു മുറ്റത്തേക്കാണല്ലോ എല്ലാം വരിക. അപ്പോൾ അതൊക്കെ തോണ്ടി അടിച്ച് കഴിയുമ്പോഴേക്ക് നമ്മളൊരു വിധാവും കേട്ടോ. പിന്നെ വെച്ചാൽ ചെറിയ ചൂലുണ്ട ഞാൻ അടിച്ച് വാരൽ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വലിയ ചൂലുണ്ട അടിച്ച് വാരുമ്പോൾ നമ്മളെ ഈ മെറ്റലിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ചവയിലൊന്നും പോരൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുനിങ്ങി നല്ലോണം നേർന്നും കുനിങ്ങിയൊക്കെ അടിച്ച് തീരുമ്പോൾ നമ്മളെ മനസ്സിനും സന്തോഷമാണ്, അതുപോലെ ശരീരത്തിന് കുറച്ചൊരു ആയാസം കിട്ടും, നല്ലൊരു സുഖം കിട്ടും. മുറ്റടി ഒരു അര മുക്കാൽ മണിക്കൂറാണെങ്കിലും അടിച്ച് വാരാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അടിച്ച് വാരി കഴിയുമ്പോഴേക്ക് നല്ലൊരു സുഖമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കുറച്ച് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അതുപോലെ ആ ബെല്ലൈക്കണൊക്കെ ഞെക്കിയാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ ചെയ്യുന്നുള്ള വിശ്വാസമാണ് കേട്ടോ. വിശ്വാസം നമ്മൾ ഒരിക്കലും ഇല്ലാതാക്കരുതല്ലോ. അപ്പോൾ നമ്മളെ മോൻ എക്സാമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞ് വെറുതെ ഇങ്ങനെ കുത്തിരിക്കുന്ന മക്കളെ നമ്മൾ വെറുതെ ഇരിക്കാൻ സമ്മതിക്കരുത് കേട്ടോ. എന്തെങ്കിലും ജോലി ഓൽക്ക് പറ്റുന്നത് കൊടുക്കണം. മുതിർന്ന മക്കളാകുമ്പോൾ ഏത് സമയം ഫോണിലായിരിക്കില്ല. അപ്പോൾ ഫോണിൽ നിന്നൊക്കെ കുറച്ച് സമയമെങ്കിലും ഓലൊന്ന് ഒഴിവാക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ പണികളൊക്കെ കൊടുക്കട്ടോ. അപ്പോൾ നമ്മളെ മോനെന്ന് അക്വേറിയത്തിൻ്റെ ക്ലീനിങ്ങാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മീ അക്വേറിയമൊക്കെ ആദ്യം ഞാൻ എൻ്റെ ക്ലീൻ ചെയ്യൽ, ഇപ്പോൾ ഞാനതൊക്കെ ഒഴിവാക്കിയെന്ന് വെച്ചാൽ മീനുകളൊക്കെ വലുതായിട്ടോ. അപ്പോൾ പിടിച്ചിടാനൊക്കെ ഭയങ്കര പാടാണ്, നമ്മളെ കൈക്കൊക്കെ കുത്ത് കിട്ടും. അപ്പം ഓനിപ്പോൾ ഇനി കുത്ത് കിട്ടിയാലും പ്രശ്നമില്ലല്ലോ, ഓൻ അടുക്കള ജോലി ഒന്നും എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓനെ ഏൽപ്പിക്കും കേട്ടോ. അപ്പോൾ നല്ല പുതിയാപ്പിളൊക്കെ കോര മീനാട്ടോ നമുക്ക് കിട്ടിയത്. അത് ഞാൻ പുരട്ടി വെച്ചിട്ടുണ്ട്. പച്ചക്കറിക്ക് വെള്ളരി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, പരിപ്പ് കുക്കറിലിട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അത് വെണ്ടക്ക ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ല, എനിക്ക് തീരെ ഇഷ്ടമില്ല കേട്ടോ വെണ്ടപ്പേരി വെച്ചാൽ. പക്ഷെ ഇപ്പം ഇങ്ങനെ വെക്കുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ എന്നെപ്പോലെ വെണ്ടപ്പേരി ഇഷ്ടമില്ലാത്തവർക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കിയിട്ട് അതുപോലെ നമ്മൾ മുറിച്ചിടുമ്പോൾ എന്താക്കുക, കത്തിമ്മ നമ്മൾ പിഴിഞ്ഞ് പകുതി പിഴിഞ്ഞിട്ട് ചെറുനാരങ്ങ ഫ്രിഡ്ജ് കൊണ്ടുവെക്കൂലേ, അപ്പോൾ ആ ചെറുനാരങ്ങ ചിലവാവണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. കത്തിൻ്റെ മുകളിൽ വെണ്ട അരിയുമ്പോൾ എന്താക്കുക, കുറച്ച് ഈച്ച ഇങ്ങനെ തേച്ച് കൊടുക്കുക കേട്ടോ. ഓരോരോ വെണ്ട അരിയുമ്പോൾ അപ്പോൾ ആ കൊഴുപ്പുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ചെയ്യാത്തവരൊക്കെ ഒന്ന് അങ്ങനെ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മൾ ഈ വെണ്ടപ്പേരി അങ്ങനെ വെക്കാൻ നോക്കട്ടെ, നല്ലൊരു ടേസ്റ്റ് ഉണ്ട് അങ്ങനെ വെക്കുമ്പോൾ. ചിലർക്ക് ചില ആളുകൾക്ക് വെണ്ട എന്താക്കിയാലും ഇഷ്ടപ്പെടും. പക്ഷേ എനിക്ക് മുളകിട്ടാൽ മാത്രമേ ഇവിടെ ഇഷ്ടമുള്ളൂ. അതിനിങ്ങനെ ഉപ്പേരി വെച്ചാൽ ഞാൻ കൂട്ടലേ ഇല്ലേനു കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ കുഴപ്പമില്ല, അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കട്ടോ. പിന്നെ നമ്മൾ ഈ ചൂടുള്ള വെളിച്ചെണ്ണയിലേക്ക് രണ്ട് ചുള വെളുത്തുള്ളി നല്ലോണം ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കഷ്ണം വെല്ലുള്ളിയും ഒരു മൂന്നാല് പച്ചമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടി കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് പ്രധാനമായിട്ട് നമ്മൾ ചേർക്കുന്നത് നമ്മളെ ചില്ലി ഫ്ലേക്സ് ഇല്ലേ, അതാണ് കേട്ടോ. അപ്പോൾ അതിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിട്ട് എന്തിനിങ്ങനെ വറവിടുന്നതിലൊക്കെ. അപ്പോൾ നമ്മൾ ചില്ലി ഫ്ലേക്സ് ഒന്നും പീടികയിൽ നിന്ന് വാങ്ങണമെന്നില്ല കേട്ടോ. കുറച്ച് കശ്മീരി ഒരു ഇരുന്നൂറ് ഒരു നൂറ് കശ്മീരി മുളക് വാങ്ങിയിട്ട് കഴുകി ഉണക്കി മിക്സിയിലിട്ട് പൊടിച്ചാൽ നമുക്ക് ഒരുപാട് കാലം കിട്ടുന്നുണ്ട്. ഞാൻ അങ്ങനെ ചെയ്ത് വെച്ചതിനെ. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ നമ്മൾ ഉപ്പേരിയിലൊക്കെ ഇടുമ്പോൾ. അപ്പോൾ ഒരു ഇത്തിരി എടുത്തിട്ട് ഇതിലേക്ക് ഇട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ വെണ്ട ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് വാട്ടിയാൽ അടിപൊളി ടേസ്റ്റാട്ടോ. ഒന്ന് എല്ലാവരും ഒന്ന് ഇങ്ങനെ വെച്ച് നോക്കണം കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ കാണുന്നവർക്ക് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. കമൻറ്റ് എഴുതുന്നവർക്കും ലൈക്ക് ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ നന്ദി നമ്മൾ പറഞ്ഞറിയിക്കും. നിങ്ങൾ ഇങ്ങനെ കാണുന്നത് കൊണ്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ ഇടുന്നത്. ചിലപ്പോൾ വ്യൂസ് കുറയും, അതിപ്പോൾ വലിയ വലിയ യൂട്യൂബർമാരായാലും ഓൽക്കും വ്യൂസ് കുറയുമ്പോൾ കുറയുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ചിലപ്പം കൂടും ചിലപ്പം കുറയും, ഒക്കെ ഓരോരോ ഭാഗ്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വെണ്ട ഇട്ട് കൊടുക്കുക ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ വെണ്ടപ്പേരിയിലൊക്കെ ഉപ്പിടുമ്പോൾ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. ഉപ്പ് പെട്ടെന്ന് കൂടിപ്പോയാൽ വെണ്ടപ്പേരിക്കൊന്നും ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വെണ്ടപ്പേരി ചെറിയ തീയിൽ നമ്മളെന്താക്കുക, അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. അടിപൊളി ടേസ്റ്റായിട്ട് അങ്ങനെ വെക്കുമ്പോൾ. അപ്പോൾ എന്നെപ്പോലെ വെണ്ട കൂട്ടാൻ മടിയുള്ള പെൺ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇങ്ങനെ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനിയിപ്പോൾ സ്കൂളൊക്കെ അതാ തുറക്കാനായില്ലേ. അപ്പോൾ എൻ്റെ മോൾക്ക് ട്യൂഷനൊക്കെ എപ്പോഴോ തുടങ്ങിയിട്ടുണ്ട്, പത്താം ക്ലാസ്സിലേക്കാണല്ലോ അതുകൊണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറന്നാൽ മഴയായി, അപ്പോൾ കുട്ടികൾ സ്കൂളിൽ പോകുന്നതും അതൊക്കെ ഒരു വല്ലാത്തൊരു കാലം തന്നെയല്ലേ. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴുള്ള കാലങ്ങൾ ഇങ്ങനെ ഓർത്ത് പോകും കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ നമ്മൾ പണ്ടത്തെ കാലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മളെ കൂടെ പഠിക്കുന്ന കുട്ടികളെ പോലെ സംസാരം, നമ്മളെ പോലെ ഗ്രൂപ്പ് കയറി സംസാരിക്കുമ്പോഴൊക്കെ ഒരു പ്രത്യേക ഇതാണ് കേട്ടോ. ആ ഒരു കാലം മതിയേനോ എന്നുള്ളൊരു ചിന്തയാണ് കേട്ടോ. അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരൊക്കെ എല്ലാവരും ഉണ്ടാവില്ലേ. നമ്മളെ പണ്ടത്തെ കാലം ഒന്നും ചിന്തിക്കാനില്ലല്ലേ. നേരം വെളുക്കുക, ചായ എന്തെങ്കിലും കുടിച്ച് ഒന്നും ചിന്തിക്കേണ്ട, പുസ്തകമൊക്കെ എടുത്ത് നമ്മൾ പോവുക, അങ്ങനെയല്ലേ അല്ലേ. എന്താ അല്ലേ രസം, അതൊക്കെ ഒരു കാലമായിരുന്നു കേട്ടോ. എന്തായാലും ഇപ്പോഴത്തെ മക്കൾക്ക് അങ്ങനത്തെ ഉള്ള ഭാഗ്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്നാലും ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ പഠിക്കണം എന്നുള്ള ചിന്ത ഉണ്ട് അല്ലേ. പണ്ടൊന്നും അതില്ലേനു കേട്ടോ. പണ്ടൊക്കെ ഇങ്ങനെ പോകുക വരാ എന്നല്ലാതെ പഠിക്കണം എന്നുള്ള ചിന്ത വളരെ കുറവായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെയല്ല, ഒരാളെക്കാളും മുന്നിലാവണം എന്നുള്ളൊരു ചിന്താഗതിയുള്ള മക്കളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയൊക്കെ വെച്ച് മീൻ പൊരിക്കുമ്പോൾ അടി പറ്റാതിരിക്കാൻ എന്താക്കുക, കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് അങ്ങോട്ട് പൊരിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് ക്ഷമയില്ലാണ്ട് ഞാൻ പെട്ടെന്ന് മറിച്ചിട്ടതുകൊണ്ട് ഒന്ന് അടി പിടിച്ച പോലെ ഉണ്ട്, അല്ലാണ്ട് ഒരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വെണ്ടക്കൊപ്പേരിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലിട്ട്. രണ്ടാമത്തെ പ്രാവശ്യമാണേ പറയുന്നത്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താണ്. അസ്സലാമു അലൈക്കും.